Boche Gold and Diamonds. Buy now, pay later.
Shoranur ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന റെയിൽവേ പാല നിർമ്മാണത്തിന്റെ അടിത്തറ പൂർത്തിയാകുന്നു. പുഴയുടെ മധ്യഭാഗത്തായി വലിയ തൂണുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തികളാണ് പൂർത്തിയാകുന്നത്. പാലം വരുന്നതോടെ ഷൊർണൂർ എറണാകുളം പാതയിലെ ട്രെയിൻ ഗതാഗതം സുഗമമാകും. ഷൊർണൂരെത്തി പോകുന്ന എൺപത്തി അഞ്ച് ട്രെയിനുകളും ഷൊർണൂർ സ്റ്റേഷനിലെത്താതെ പോകുന്ന മുപ്പത്തിയഞ്ച് ട്രെയിനുകളും ഉൾപ്പെടെ വലിയ ഗതാഗത തിരക്കാണ് ഈ പാതയിലുള്ളത്. നൂറ്റിപ്പത്ത് ശതമാനത്തോളം ഗതാഗതമുണ്ടെന്നാണ് റെയിൽവേയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പാലം നിർമ്മാണത്തിനായി സമീപ സ്ഥലങ്ങളും റെയിൽവേ ഏറ്റെടുത്തിട്ടുണ്ട്. പുഴയിലെ തൂണുകളുടെ നിർമ്മാണം പൂർത്തിയായാൽ പാലത്തിന്റെ നിർമ്മാണവും ആരംഭിക്കും. നൂറ് വർഷത്തോളം പഴക്കമുള്ള പാലത്തിലൂടെയാണ് ഇപ്പോൾ ട്രെയിനുകൾ കടന്നുപോകുന്നത്. പാലം നിർമ്മാണം പൂർത്തിയായാൽ വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനുകളുടെ വേഗതയും വർദ്ധിപ്പിക്കാനാവും. തിരുവനന്തപുരം, കാസർഗോഡ്, എറണാകുളം, ബാംഗ്ലൂരു വന്ദേ ഭാരത് ട്രെയിനുകളെല്ലാം ഷൊർണൂർ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിലൂടെ വേണം കടന്നുപോകാൻ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.